വാസ്തവത്തിൽ ഞാനും പ്രേമചന്ദ്രനുമൊക്കെ പാർലമെന്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലായിരുന്നു. ഇന്നലെ കൊല്ലത്ത് നടന്ന പരിപാടി ഞങ്ങൾക്ക് രണ്ടുപേർക്കും പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇന്നലെ നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രസംഗിക്കുന്ന ദിവസമായതുകൊണ്ട് ഞങ്ങൾക്ക് അവിടുന്ന് വിട്ടുവരാൻ കഴിഞ്ഞില്ല, അതിന് അനുവാദവും ലഭിച്ചില്ല. എന്നാൽ ഇന്ന് ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് പാർലമെന്റിന് അവധിയാണ്. ആ അവധി ഞങ്ങൾക്കിവിടെ എത്താൻ സഹായകരമായി എന്നതാണ് ഞാനും ശ്രീ പ്രേമചന്ദ്രനും ഇന്ന് ഈ മലയോര സമരയാത്ര സമാപിക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ ഇന്നത്തെ തുടക്കമായ പാലോട്ട് എത്തിച്ചേരാൻ ഞങ്ങൾക്ക് അവസരമൊരുക്കിയത്. ഒരുപക്ഷെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു പ്രക്ഷോഭത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. ഒരുപാട് ഒരുപാട് സമരങ്ങളെയും പ്രക്ഷോഭങ്ങളെയും കണ്ട നാടാണ് നമ്മുടെ നാട്. പക്ഷെ മലയോര ജനതയ്ക്ക് വേണ്ടി, മലയോരത്ത് താമസിക്കുന്ന നമ്മുടെ കൃഷിക്കാർക്ക് വേണ്ടി, അവരുടെ ജീവിത പ്രയാസങ്ങൾ അതിന് നേരെ കണ്ണടച്ചിരിക്കുന്ന പിണറായി വിജയന്റെ ഭരണകൂടത്തിന് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ മലയോര സമരയാത്ര അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ, കൃഷിക്കാരുടെ, സാധാരണക്കാരുടെ, മലയോര മേഖലയിൽ താമസിക്കുന്ന ആദിവാസികളടക്കമുള്ള ജനവിഭാഗത്തിന്റെ ശക്തമായ വികാരം പ്രകടിപ്പിക്കുന്ന, പ്രതിഷേധം പ്രകടിപ്പിക്കുന്ന ജാഥയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ജാഥയിൽ അണിനിരന്നിരിക്കുന്ന ജന പതിനായിരങ്ങൾ അല്ലെങ്കിൽ ലക്ഷങ്ങളുടെ വികാരം കണക്കിലെടുത്തെങ്കിലും പിണറായി വിജയൻ കണ്ണു തുറക്കുമോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ ഈ തെറ്റായ സമീപനം തിരുത്തുമോ? മലയോര മേഖലയിൽ താമസിക്കുന്ന പാവപ്പെട്ടവർക്ക് സംരക്ഷണം നൽകുവാനുള്ള നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ പിണറായി വിജയൻ അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ള ഇന്നത്തെ മാതൃഭൂമി പത്രത്തിലൊരു വാർത്തയുണ്ട്, നിങ്ങൾ കണ്ടിരിക്കും. ഇന്നത്തെ മാതൃഭൂമി പത്രത്തിലെ പ്രധാനപ്പെട്ട ടൈറ്റിൽ എന്താണ്? ലോക്സഭയിൽ കോൺഗ്രസിന്റെ ഇടുക്കി എം പി ആയ ശ്രീ ഡീൻ കുര്യാക്കോസിന് കേന്ദ്ര വനം വന്യജീവി പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് നൽകിയ ഒരു മറുപടിയാണ് ഇന്നത്തെ തലക്കെട്ട്. ആ തലക്കെട്ടിൽ പറഞ്ഞിരിക്കുന്നത്, പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കാൻ പോകുന്ന അല്ലെങ്കിൽ പുതുതായി പ്രഖ്യാപിക്കാൻ പോകുന്ന വില്ലേജുകളെ സംബന്ധിച്ച് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും റിപ്പോർട്ട് നൽകിയിട്ടും അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിച്ചിട്ടും കേരള ഗവൺമെന്റ് മാത്രമാണ് ഇതുവരെയും കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിക്കാത്തതെന്നുള്ളത് പ്രേമചന്ദ്രനോട് ചൂണ്ടിക്കാണിച്ചു. നമുക്കറിയാം, ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടും കസ്തൂരിരംഗൻ റിപ്പോർട്ടും വന്നപ്പോൾ സങ്കീർണമായ മലയോര മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, മലയോര മേഖലയിലെ കൃഷിക്കാരുടെ അല്ലെങ്കിൽ അവിടെ കുടിയേറി താമസിക്കുന്ന ജനങ്ങളുടെ ആ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ, അവിടെ കുടിയിറക്കുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ബഹുമാനായ അന്നത്തെ മുഖ്യമന്ത്രിയായ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നേതാവ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് സ്വീകരിച്ച നടപടികളെ കുറിച്ച് ശ്രീ പ്രേമചന്ദ്രനോട് വിശദീകരിക്കുകയുണ്ടായി. പരിസ്ഥിതി ലോല പ്രദേശം അല്ലെങ്കിൽ പഞ്ചായത്തുകൾ, അതിനെ സംബന്ധിച്ച് വ്യക്തമായ പഠനം നടത്തി. ആ പഠനം നടത്താൻ വേണ്ടി ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റിയെ നിയോഗിച്ചു. ഉമ്മൻ വി ഉമ്മൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരള ഗവൺമെന്റ് ഉണർന്ന് പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെയും കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെയും നമുക്ക് ഒരു പരിധിവരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇന്ന് ഈ ഗവൺമെന്റ്, പിണറായി വിജയന്റെ ഗവൺമെന്റ് കേന്ദ്രം ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്നില്ല. റിപ്പോർട്ട് ആവശ്യപ്പെട്ടാൽ അത് സമയത്ത് കൊടുക്കത്തില്ല. അവസാനം കേരളത്തിനെതിരായ തീരുമാനം വരുമ്പോൾ അല്ലെങ്കിൽ സമയബന്ധിതമായി റിപ്പോർട്ടുകൾ സമർപ്പിക്കാത്തതുകൊണ്ട് കേന്ദ്രം ചോദിക്കുന്ന, കേന്ദ്രത്തിലെ വിവിധ മന്ത്രാലയങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് സമയബന്ധിതമായി റിപ്പോർട്ടുകൾ നൽകാത്തത് കൊണ്ടാണ് കേരളം പലപ്പോഴും തഴയപ്പെടുന്നത്, കേരളം പരിഗണിക്കപ്പെടാതെ പോകുന്നത്. അതുപോലെയാണ് ഇപ്പോഴത്തെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ സംബന്ധിച്ച പുതിയ വിജ്ഞാപനം ഇറക്കാൻ വേണ്ടി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ, അതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ മറ്റെല്ലാ സംസ്ഥാനങ്ങളും സമയബന്ധിതമായി ആ റിപ്പോർട്ട് കൊടുത്തപ്പോൾ കേരള സംസ്ഥാനം മാത്രമാണ് റിപ്പോർട്ട് കൊടുക്കാത്തതെന്ന് മന്ത്രി പാർലമെന്റിൽ പറഞ്ഞിരിക്കും. അപ്പോൾ ആരാണ് ഇവിടെ ഉത്തരവാദി? ആരാണ് ഇവിടെ കുറ്റക്കാർ, കുറ്റവാളികൾ? നമുക്കറിയാം, പിണറായി വിജയനെ ഗവൺമെന്റ്, പിണറായി വിജയന്റെ ഗവൺമെന്റ് എക്കാലത്തും ഇരയ്ക്കൊപ്പമാണ്, വേട്ടക്കാർക്കൊപ്പമാണ്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ ഇരട്ടത്താപ്പ്, ഈ സർക്കാർ ഇപ്പോ കേരളത്തിലെ ട്രാൻസ്പോർട്ട് മന്ത്രി അടുത്ത കാലത്തൊരു പ്രസ്താവന നടത്തുകയുണ്ടായി. നമ്മുടെ സമര ഈ ജാഥ, മലയോര സമരയാത്ര കൊല്ലത്ത് എത്തുന്നതിന്റെ തലേ ദിവസം അദ്ദേഹം പറഞ്ഞു, പത്തനാപുരത്തെ പത്രക്കാരോട് പറഞ്ഞു, ഇത് കോൺഗ്രസിന്റെ കുഴപ്പം കൊണ്ടാണ്. ജയറാം രമേശ് കേന്ദ്ര വനംവകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടാക്കിയ നിയമമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലൊരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി.
അതിന് ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ട്രാൻസ്പോർട്ട് മന്ത്രി അദ്ദേഹം എംപ്ലോയ്മെന്റ് നിയമനത്തിന്റെ അടിസ്ഥാനത്തിൽ ആറ് മാസത്തേക്കോ അല്ലെങ്കിൽ ഒന്നര വർഷത്തേക്കോ നിയമനം കിട്ടിയ മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ സംരക്ഷിക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. ആന്റണി രാജുവിനെ വലിച്ച് താഴെ ഇറക്കിയിട്ട് താഴെ എന്താ പാർട്ട് ടൈമായി വീണ്ടും മന്ത്രിയായ ആളാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ്? ജയറാം രമേശ്, ഞാൻ ചോദിക്കട്ടെ, ഈ വന്യജീവി ആക്രമണം അത് കേരളത്തിൽ മാത്രമാണുള്ളത്? തമിഴ്നാട്ടിൽ ആന, തമിഴ്നാട്ടിലെ കാടുകളിൽ ആനയുണ്ട്, പുലിയുണ്ട്, കടുവയുണ്ട്, കാട്ടുപോത്തുണ്ട്, കാട്ടുപന്നിയുണ്ട്. അതൊന്നും ജനവാസ മേഖല ഇറങ്ങുന്നില്ലല്ലോ. കർണാടകത്തിൽ വനമില്ലേ? എല്ലാ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനവും വനമുണ്ടല്ലോ, അവിടെ വന്യജീവികളുമുണ്ടല്ലോ. അപ്പൊ ജയറാം രമേശിന്റെ പേര് പറഞ്ഞ് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പിണറായി വിജയൻ ഗവൺമെന്റിനെ വെള്ളപൂശാനാണ് മന്ത്രി ശ്രമിച്ചത് എന്നുള്ളതാണ്. എന്നാൽ കേരളമൊഴിച്ചുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളും വനം വന്യജീവി നിയമത്തെ ഫലപ്രദമായി നടപ്പാക്കാനും കാട്ടിലെ മൃഗങ്ങളെ ജനവാസ മേഖല ഇറങ്ങാതിരിക്കാൻ, അതോടൊപ്പം തന്നെ കൃഷി നശിപ്പിക്കാതിരിക്കാൻ, അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകാൻ ഫലപ്രദമായ നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് സഹായത്തോടുകൂടി സംസ്ഥാന ഗവൺമെന്റ് അതിന് ആവശ്യമായ ഫണ്ട് നീക്കി വെച്ചുകൊണ്ട് ഫലപ്രദമായ നടപടി സ്വീകരിക്കുമ്പോൾ കേരളം മാത്രമാണ് അക്കാര്യത്തിൽ നിരുത്തരവാദപരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളതെന്നുള്ള അവസ്ഥ. വനം മന്ത്രിയെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹത്തിന്റെ പാർട്ടി ഏതാണ്, അപ്പൊ അദ്ദേഹം ഇപ്പൊ എവിടെയാണ്, എങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി അദ്ദേഹം നെട്ടോട്ടമോടുകയാണ്. അദ്ദേഹത്തിന്റെ മന്ത്രി സ്ഥാനം തൃശങ്കുവിലാണ്. പി സി ചാക്കോ അടുത്ത കാലത്ത് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി നെഞ്ച് പിളരുന്ന തരത്തിൽ എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല ഞാൻ പറയുന്ന ആളാണ്. അപ്പോൾ വനം വന്യജീവി വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ആളിന് വനം വകുപ്പ് ഭരിക്കാനുള്ള സമയമില്ല, വന്യജീവി ആക്രമണം തടയാനുള്ള സമയമില്ല. വയനാട്ടിൽ രാധ എന്ന് പറയുന്ന ആദിവാസി യുവതി, തോട്ടം തൊഴിലാളി, കടുവയുടെ ആക്രമേറ്റ് കൊല്ലപ്പെട്ടപ്പോൾ മന്ത്രി കോഴിക്കോട് പാട്ട് പാടുകയായിരുന്നു. അത് മലയാളം പാട്ടല്ല, ഹിന്ദി പാട്ടാണ്. ഹിന്ദി പാട്ടുപാടി ആർത്തുല്ലസിക്കുകയായിരുന്നു. പാട്ടും ഡിസ്കോയും എല്ലാം ഉണ്ടെന്നായിരുന്നു പറയുന്നത്. അപ്പോൾ അതിഗുരുതരമായ സാഹചര്യം, വയനാട്ടിലെ മാനന്തവാടിയിൽ ഒരു ആദിവാസി യുവതി കടുവ കടിച്ച് കൊന്ന് മൃഗീയമായി കൊല്ലപ്പെട്ടപ്പോൾ അവിടെ ഓടിയെത്തേണ്ട വനം വകുപ്പ് മന്ത്രി കോഴിക്കോട് ഒരു ചടങ്ങിൽ പാട്ടുപാടി ആർത്തുല്ലസിക്കുന്നത് കണ്ടവരാണ് കേരളം.
പ്രിയങ്ക ഗാന്ധി ഡൽഹിയിൽ നിന്ന് വയനാട്ടിന് പ്രിയങ്ക ഗാന്ധി മൂന്നാമത്തെ ദിവസം മാനന്തവാടിയിലെത്തി. പ്രിയങ്ക ഗാന്ധിയെ തടയാൻ ഡിവൈഎഫ്ഐക്കാർ പുറകെ പോവുക. പ്രിയങ്ക ഗാന്ധി കാരണമാണ് ഈ വന്യമൃഗങ്ങളെല്ലാം വയനാട്ടിൽ ഇറങ്ങി അവിടുത്തെ ആദിവാസികളെല്ലാവരെയും അല്ലെങ്കിൽ കൃഷിക്കാരെ കൃഷി നശിപ്പിക്കുന്നത്, അവിടുത്തെ ആളുകളെ കൊല്ലുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്ക ഗാന്ധി വന്ന കാറിന് നേരെ, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ വയനാട്ടിലും കൽപ്പറ്റയിലും പ്രിയങ്ക ഗാന്ധിയെ തടയാൻ ഡിവൈഎഫ്ഐക്കാരന്മാർ പോയത് എത്ര നാണം കെട്ട നടപടിയാണ്. ഡൽഹിയിലായിരുന്ന പ്രിയങ്ക ഗാന്ധി മൂന്നാമത്തെ ദിവസം തന്റെ മണ്ഡലമായ മാനന്തവാടിയിലെത്തി ആ കുടുംബത്തെ കണ്ടു, അവരുടെ വേദനയിൽ പങ്കുചേർന്നു. ആ എന്താണ് അവിടെ ഉന്നതതല യോഗം വിളിച്ചു, സംസ്ഥാന സർക്കാരിനോട് വിവരങ്ങൾ ആരാഞ്ഞു. പാർലമെന്റ് സമ്മേളനത്തിൽ അവരിത് ഉന്നയിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ചൂണ്ടിക്കാണിച്ചത് ശശീന്ദ്രനെ, അവിടെ ചെല്ലാത്ത ശശീന്ദ്രൻ, ആ ശശീന്ദ്രനെ വെള്ളപൂശുകയും സംഭവം അറിഞ്ഞ ഉടൻ തന്നെ മണ്ഡലത്തിലെത്തി ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്ത പ്രിയങ്ക ഗാന്ധിയെ കരിങ്കോടി കാണിക്കാൻ ഡിവൈഎഫ്ഐക്കാർ നടത്തിയ ശ്രമം നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പിന്നെ മൂപ്പർക്ക് അങ്ങനെയുള്ളൊരു പ്രശ്നമില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും പോകുന്ന ഒരാളല്ല പിണറായി വിജയൻ, നമുക്ക് എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി ഇതുവരെ അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എത്ര എത്ര സംഭവങ്ങളാണ് എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കനായ പ്രതിപക്ഷ നേതാവ് എത്തിച്ചേരാൻ പോവുകയാണ്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എത്ര എത്ര സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എവിടെയെങ്കിലും പിണറായി വിജയൻ പോയിട്ടുണ്ടോ? എവിടെയെങ്കിലും ആളുകൾക്ക് ആശ്വാസം നൽകുന്ന നടപടികൾ ഉണ്ടായിട്ടുണ്ടോ? ഗവൺമെന്റ് സഹായം എത്തിച്ചിട്ടുണ്ടോ? വീണ്ടും വന്യജീവി ആക്രമണങ്ങൾ തുടർ തുടരെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അതില്ലാതാക്കാനുള്ള ഏതെങ്കിലും ഒരു ഫലപ്രദമായ നടപടിക്ക് നേതൃത്വം നൽകാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ മലയോര സമരയാത്ര അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹം ആഗ്രഹിച്ച ഒരു പ്രക്ഷോഭം തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്ന് മാത്രമല്ല, കേരളത്തിലെ മലയോര മേഖലയിൽ താമസിക്കുന്ന, മലയോര മേഖലയിൽ കൃഷി ചെയ്ത് ഉപജീവനം നടത്തുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന, അവർക്ക് പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന ഒരു പ്രക്ഷോഭ പരിപാടിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഏറ്റെടുത്തത്. അതിന്റെ അമര ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സമരനായകൻ ശ്രീ വി ഡി സതീശൻ നേതൃത്വം നൽകുന്നത്.